നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, എല്ലാ ദിവസവും മുടങ്ങാതെ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവനിൽ നിന്നും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, പുതിയ മലയാള വർഷം 1-ാം തീയതി 1201-ആം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസം രാവിലെ രോഹിണി നക്ഷത്ര ദിവസത്തിൽ രാഹു കേതു ദോഷപരിഹാര പൂജ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പൂജയിൽ പങ്കുചേരുവാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം, നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള മേൽവിലാസം എന്നിവ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 1000 രൂപയാണ് പൂജയുടെ ചെലവ്. അതും അയച്ചു തന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും വാട്സപ്പിൽ ഇട്ട് തരിക. പ്രിയമുള്ളവരെ, രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറി. ഒരുപക്ഷെ നിങ്ങൾ തൊഴിൽ തടസ്സത്തിൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, വിവാഹം നടക്കാതെ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ തടസ്സം അനുഭവപ്പെട്ടു ജീവിതത്തിൽ പ്രതികൂലമായ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ആ ഒരു ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്താൽ, ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, നിങ്ങൾ ജീവിതത്തിൽ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി, ഉന്നമനവും ഐശ്വര്യമൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിലാണ് രാഹു കേതു ദോഷപരിഹാര പൂജയുള്ളത്. അവിടെ പോയി അത്രയും ദൂരെ പോയി ചെയ്യുവാൻ നിങ്ങൾക്ക് സാഹചര്യമില്ല എങ്കിൽ, നിർവാഹമില്ല എങ്കിൽ, സമയമില്ല എങ്കിൽ, പൈസ ഉണ്ട് അവിടെ പോകാൻ സമയമില്ല എങ്കിൽ, അല്ലെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 1000 രൂപ അയച്ചിരുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൂജ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു തരാം. അപ്പോൾ നിങ്ങൾ നല്ല മനസ്സോടുകൂടി പൂജയിൽ പങ്കുചേരുക. മഹാദേവന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ജീവിതത്തിൽ ഉണ്ടാകും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മഹാദേവന്റെ നാമത്തിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ആം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതിയാണ്. അങ്ങനെ 1200-ാം ആണ്ടിലെ കർക്കിടക മാസം നമ്മുടെ വിട്ടുപിരിയാൻ പോവുകയാണ്. ഒരു പഞ്ഞക്കർക്കിടകം. പണ്ട കാലത്തൊക്കെ പഞ്ഞക്കർക്കിടകമായിരുന്നു, ഇന്നിപ്പോൾ സമൃദ്ധിയുടെ കർക്കിടക മാസമായിരുന്നു. വലിയ പ്രകൃതി ദുരന്തങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല, കേരളത്തിന് വെളിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കേരളത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കർക്കിടക മാസം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ മലയാള വർഷത്തെ വളരെ കാര്യമായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഒരു ദിവസമായിരിക്കും പുതിയ ചിങ്ങമാസം 1-ാം തീയതി. എല്ലാവരും ക്ഷേത്ര ദർശനമൊക്കെ നടത്തും എന്നുള്ളത് ഞാൻ കരുതുന്നു. എല്ലാവരും ക്ഷേത്രത്തിലൊക്കെ പോവുകയും അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയോടും കാര്യങ്ങളോടും കൂടിയൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവരും തുടക്കം കുറിക്കുന്നത്. നല്ലത് വരട്ടെ, നന്മ ഉണ്ടാകട്ടെ, ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകട്ടെ. പോയ വർഷത്തിൽ കഴിഞ്ഞ 1200-ാം ആണ്ടിൽ സംഭവിച്ചതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ, നേട്ടങ്ങൾ മാത്രം സംഭവിക്കുക, ദോഷമായിട്ടുള്ളതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. പതിവ് പോലെ ഏതൊക്കെ നാളുകാർക്കാണ് ജീവിതാഭിവൃദ്ധി, കാര്യവിജയം, ധനനേട്ടമൊക്കെ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ധനനേട്ടം ഉണ്ടാകുന്ന ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6 മണി 18 മിനിറ്റ്, അസ്തമയം വൈകുന്നേരം 6 മണി 34 മിനിറ്റ്. ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ഞായറാഴ്ച പുലർച്ചെ 4 മണി 40 മിനിറ്റ് ആരംഭിക്കുന്നു. അവസാനിക്കുന്നത് തിങ്കളാഴ്ച പുലർച്ചെ 3 മണി 16 മിനിറ്റാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രോഹിണി നക്ഷത്ര ജാതകരാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ മലയാള വർഷം 1-ാം തീയതി രോഹിണി നക്ഷത്രം വരുന്നത് കുറേ നാളുകാർക്ക് നല്ലതാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടം എന്നുള്ളത് ചിന്തിക്കാം. ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക ഇത്രയും നാളുകാർക്ക് ഈ ഞായറാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ മലയാള വർഷം 1-ാം തീയതി ഞായറാഴ്ച ദിവസം ഉത്രട്ടാതി, അശ്വതി, തിരുവോണം, അവിട്ടം, ഉത്രം, അത്തം, കാർത്തിക എന്നീ നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അവർ തീർച്ചയായിട്ടും നല്ല അനുഭവത്തിലേക്ക് അവർ കടന്നു ചെല്ലുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇവർക്കെല്ലാം സന്തോഷവും സമാധാനവും പ്രത്യാശയും ധനനേട്ടവും കാര്യവിജയവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അന്നത്തെ ദിവസം അവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുന്നൊരു ദിവസമാണ്. ജീവിത അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നൊരു ദിവസമാണെന്നുള്ളതാണ് എന്റെ പ്രത്യേകത. എന്നാൽ ഈ 1201-ാം ആണ്ട് ഞായറാഴ്ച ദിവസം, ചിങ്ങമാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസം ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ രോഹിണി നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്നും കൂടി പറഞ്ഞുതരാം. പൂരിരുട്ടാതി, രേവതി, ഭരണി, അതുപോലെ തന്നെ തുലാക്കുറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ, മുക്കാൽ നാളുകാർ, ഇവർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഒരു വിഷയം. അപ്പോൾ തുലാക്കുറിൽപ്പെട്ട ചിത്തിര 2 പാദം, ചോതി, വിശാഖ, മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് പുതിയ മലയാള വർഷം 1-ാം തീയതി ഞായറാഴ്ച ദിവസം. അതുപോലെ തന്നെ പൂരുട്ടാതി, രേവതി, ഭരണി എന്നീ നാളുകാർക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഏതെങ്കിലും വിധത്തിൽ ടെൻഷൻ അടിപ്പിക്കുവാനെങ്കിലും ശ്രമിക്കുന്ന അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിവോടുകൂടി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കി ജീവിക്കുക.
ഇനിയും പറഞ്ഞു തരാനുള്ളത് ശുഭസമയമാണ്. പുതിയ മലയാള വർഷം 1-ാം തീയതി ഞായറാഴ്ച ദിവസം ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ശുഭസമയം അറിഞ്ഞിരിക്കണം. ഞായറാഴ്ച ദിവസത്തെ ശുഭസമയം എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 9:18 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്രങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന വഴിപാടുകളൊക്കെ ഈ സമയത്ത് കൊടുക്കുക. ഭഗവാനോ ദേവിക്കോ ദേവനോ ഒക്കെ നിങ്ങൾ അർപ്പിക്കുന്നത് ഈ സമയത്ത് ചെയ്യണം. ഈ ശുഭസമയത്ത് നിങ്ങൾ അത് കൊടുക്കണം. മഹാദേവ സന്നിധിയിൽ നിങ്ങൾ കൊടുക്കണം, കൃഷ്ണന്റെ സന്നിധിയിൽ കൊടുക്കണം, ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ പോകുമ്പോൾ ഈ 6:18 മുതൽ 9:18 വരെയുള്ള സമയത്ത് നിങ്ങളുടെ നേർച്ച കാഴ്ചകളും വഴിപാടുകളും ഒക്കെ കൊടുക്കണം. പുതിയൊരു വർഷം എന്നെ അനുഗ്രഹിക്കണം, എന്നെ സമൃദ്ധിയിലേക്ക് നയിക്കണം, എന്റെ കടബാധ്യതകൾ കൊടുത്തു തീർക്കുവാൻ എന്നെ സഹായിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായി മുമ്പോട്ട് പോകണം. ഞങ്ങൾക്ക് ആർക്കും ആപത്തനർത്ഥങ്ങളൊന്നും എന്റെ കുടുംബത്തിൽ വരരുത്, എന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. നിങ്ങൾക്കുള്ളതിനെ എല്ലാം ഓർത്ത് നിങ്ങൾ മനസ്സ് തുറന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയാണ് നിങ്ങൾക്ക് ശക്തി ഇരുന്നു നിങ്ങളെ നടത്തുന്നത്. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചിട്ട് ഭഗവാനൊക്കെ കൊടുക്കാനുള്ളത് കൊടുക്കുക, ദേവനും ദേവിക്കും ഒക്കെ നിങ്ങൾ ഇഷ്ടമുള്ളത് ഈ സമയത്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് കൊടുക്കുവാനുള്ള സമയം എന്ന് പറഞ്ഞാൽ 10:38 മുതൽ 3:18 വരെയുള്ള സമയത്തും കൊടുക്കുക. ഉച്ചപൂജയുള്ള ക്ഷേത്രങ്ങളൊക്കെ കാണും. അവിടെ നിങ്ങൾക്ക് ഈ സമയത്ത് കൊണ്ടുപോയി ദർശനം നടത്തി കൊടുക്കുവാനും ഒക്കെ കഴിയും. 10:38 മുതൽ 3:18 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയം നോക്കി നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും. യാതൊരു മാറ്റവുമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ 1202-ാം ആണ്ടിൽ നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാകും. എവിടെ പോകാനാ? നമ്മളെങ്ങും പോകത്തില്ല. നമ്മളെ മഹാദേവൻ കാത്തുകൊള്ളും. അപ്പം നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ നമുക്ക് അന്നേരം പറയാം, ഒരു വർഷം നമ്മളെ നടത്തിയ ആ വിധങ്ങളെ ഓർത്ത് നമുക്ക് ഭഗവാന്റെ മുമ്പിൽ നമുക്ക് സന്തോഷത്തോടെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ഈ ശുഭസമയത്ത് കൊണ്ട് ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. തീർച്ചയായിട്ടും അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഇനിയും ഈ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 17 ആണ്. ഒറ്റ സംഖ്യ അങ്കുമ്പോൾ 8 വരും. അങ്ങനെ ഏത് മാസം 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് ഞായറാഴ്ച ദിവസം. മഞ്ഞ, കടുനീല, കടും പച്ച, കറുപ്പ് നിറങ്ങളുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചാൽ നല്ലതാണ്. പക്ഷെങ്കിൽ പുതിയ മലയാള വർഷം 1201-ാം ആണ്ട് ഞായറാഴ്ച ദിവസം കറുപ്പ് വസ്ത്രം ധരിക്കണമെന്നില്ല. ശബരിമലയിൽ പോകുന്നവർ മാത്രം കറുപ്പ് വസ്ത്രമൊക്കെ ധരിച്ചു പോവുക, അല്ലാത്തവർ ധരിക്കാതിരിക്കുക. അപ്പോൾ കറുപ്പ് ശബരിമലയ്ക്ക് പോകുന്നവർക്ക് വേണ്ടി മാത്രം പറഞ്ഞ കാര്യമാണ് എന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കുക. 1-ാം തീയതി ശബരിമലയ്ക്ക് പോകുന്നവർ കറുപ്പ് വസ്ത്രമൊക്കെ ധരിച്ചു പോയാൽ കൂടുതൽ നേട്ടമായിരിക്കും, അനുഗ്രഹമായിരിക്കും, ഐശ്വര്യമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
അപ്പോൾ ഏതൊരു മാസത്തെയും 8, 17, 26 തീയതികളിൽ ജനിച്ചവർക്കാണ് അനുകൂലം. അവരുടെ കാര്യമാണ് പറയുന്നത്. അവർ മഞ്ഞ, കടുനീല, കടുംപച്ച, കറുപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവർക്ക് ജീവിതത്തിൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ അധ്യായം അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരുടെ സമയം കളയുന്നില്ല. ഞായറാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞു തരാൻ പോകുന്നു. കാർത്തിക, മൂലം, തിരുവോണം, പൂരുരുട്ടാതി, പുണർതം, മകം, അത്തം, വിശാഖം, അശ്വതി, രോഹിണി. ഇത്രയും നാളുകാർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ്. ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ ഏർപ്പെടാം. തീർച്ചയായിട്ടും ധനം കൊണ്ടുള്ള ഒരു ജീവിത പുരോഗതി, ധനനേട്ടം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. പുതിയൊരു വർഷം, മലയാള വർഷം ആരംഭ ദിവസം എല്ലാവരും മഹാദേവന്റെ ഭക്തര ആണെങ്കിൽ മഹാദേവ സന്നിധിയിലൊക്കെ പോവുക. അവരവരുടെ ഭക്തിയും വിശ്വാസവും അനുസരിച്ചൊക്കെ എല്ലാവരും പോയി പ്രാർത്ഥിക്കുകയും വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ ഉണ്ടാകട്ടെ. നന്ദി നമസ്കാരത്തോടു കൂടി ഞാൻ നിർത്തുന്നു. ഞാൻ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയൊരു മലയാള വർഷം അനുഗ്രഹവും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.